കൈകാര്യം ചെയ്യേണ്ടതെന്ന് നന്നായിട്ട് എസ് എഫ് ഐക്കറിയാം. സംയമനം പാലിക്കുന്ന ഈ അധ്യാപകൻ ഈ ക്യാമ്പസിൽ എങ്ങനെയാണോ ഈ പ്രവർത്തിക്കുന്നത്, ഈ പറഞ്ഞ ഇവിടുത്തെ സഖാക്കൾ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണോ മോശമായി വിദ്യാർത്ഥികളോട് പെരുമാറുന്നത്, ഇവിടുത്തെ അധ്യാപകനോട് പഠിപ്പിക്കാൻ യോഗ്യനല്ല. ഈ അധ്യാപകനെ ഇവിടുന്ന് പുറത്താക്കണം. ഇവിടുത്തെ അധ്യാപകനെ ഇവിടെ പുറത്താക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങളിപ്പോ പിടിച്ചു നിർത്തിയിട്ടുള്ള കുറച്ച് സഖാക്കളുണ്ട്. അങ്ങനെ പറയാം, എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് അടിച്ച് എന്ന് വാർത്ത കേൾക്കുമ്പോ ഇവിടുത്തെ എസ് എഫ് ഐക്കാരും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും ഈ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞു പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ നോക്കൂ, ആ അധ്യാപകനെ പുറത്താക്കുന്നവരെ SFI സമരവുമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അതിനിവിടെ തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ പിടിവിടാൻ വേണ്ടി തയ്യാറാവും. ആ പിടിച്ചു നിർത്തിയവരോട് ഞങ്ങൾ പറയും, ഇനി നമുക്ക് നോക്കാം, ഇവിടുത്തെ അധികാരികൾക്ക് പറ്റില്ലെങ്കിൽ നമ്മളായിക്കോളാം. പിന്നീട് ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലിൽ രണ്ട് കാലിൽ ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. SFI പറയുന്നത്. ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ SFI നല്ല ഉത്തരവാദിത്തത്തോട് പറയുകയാണ്, ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല, ഈ ക്യാമ്പസിൽ കയറൂല. ഈ പറഞ്ഞ നടപടി ഇവിടെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ക്ലാസ് നടത്തൂല. SFI പറയുന്നത്. ഒരു പ്രകോപനവുമില്ല. ഞങ്ങളുടെ അക്രമത്തിന് എന്താണ് കൂപ്പുകൂട്ടിയല്ല, ഒരക്രമത്തിന് ആഹ്വാനം നൽകിയല്ല. ഈ ക്യാമ്പസിലേക്ക് സംഘടനാ പ്രവർത്തനം നടത്തി വന്ന സഖാവിനെ അകാരണമായി അടിച്ചു എന്നുള്ളതാ കാരണം. സഖാവിന് കേൾവി ശക്തി നഷ്ടപ്പെടും എന്നാ ഇന്നലെ ഇ എൻ ടി ഡോക്ടർ പറഞ്ഞു. ഇ എൻ ടിയുടെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്, സഖാവിനൊരു ചെവിട് കേൾക്കാൻ സാധ്യതയില്ലാതാ. എന്നിട്ടും ഞങ്ങൾ നിൽക്കാൻ, ഇങ്ങനെ നിൽക്കാൻ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാർച്ച് ഇവിടെ പിടിച്ചു നിർത്തിയാൽ SFI നന്നായിട്ട് ഇവിടുത്തെ പോലീസിനറിയാം, koyilandi യിലെ പോലീസിന് SFI നന്നായിട്ടറിയാം. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസും കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും. രണ്ടാളെ കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യും, ചെയ്യുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഈ ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമാണ് എസ് എഫ് ഐയുടെ ആവശ്യം. ഇത്രയും സഖാക്കളോട് കാര്യം പറഞ്ഞുകൊണ്ട് ഈ സമരം താൽക്കാലികമായി ഈ സമരം താൽക്കാലികമായി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ നടപടി എന്താണ് എടുക്കുന്നത് വരെ ഈ സമരവുമായി ബന്ധപ്പെട്ട് നമ്മളെന്താ അത് മുന്നോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവും എന്നുള്ളതാണ് സഖാക്കളോട് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. മുഴുവൻ സഖാക്കളും നമുക്കെന്താണ് ഏറ്റവും സമാധാനപരവും സമാധാനപരവും ഇവിടുന്ന് പിരിഞ്ഞു പോകണം എന്നുള്ളതാണ് സംഘടനയുടെ ഭാഗമായിട്ട് പറയാനുള്ളത്.